മന്ത്രി kb ganesh kumar പറഞ്ഞ കമ്മീഷണർ തൊപ്പി സുരേഷ് ഗോപി നൽകിയത് ഇടുക്കിയിൽ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിന് ഇരയായ ഷെഫീഖ് എന്ന കുട്ടിക്ക്. 2014 സെപ്റ്റംബറിലാണ് ഷെഫീഖിന് പിറന്നാളിന് സുരേഷ് ഗോപി കാണാനെത്തിയതും തൊപ്പി നൽകിയതും. പിറന്നാളിന് സുരേഷ് ഗോപി വരണം എന്നായിരുന്നു ഷെഫീഖിന്റെ ആഗ്രഹം. ഇതറിഞ്ഞതോടെ തിരക്കുകൾ മാറ്റിവെച്ച് സുരേഷ് ഗോപി തൊടുപുഴയിൽ എത്തിയത്. ഗണേഷ് കുമാറിന്റെ തൊപ്പി പരാമർശത്തിന് പിന്നാലെ സൈബറിടത്ത് സുരേഷ് ഗോപി ഷെഫീഖിന് തൊപ്പി കൊടുത്ത കാര്യം പറയുന്ന വീഡിയോ പ്രചരിക്കുന്നുണ്ട്. എന്റെ കയ്യിൽ ഇപ്പോൾ ആ തൊപ്പിയില്ല. തൊടുപുഴയിൽ രണ്ടാനമ്മയ്ക്കും അച്ഛനും ക്രൂരമർദ്ദനത്തിന് ഇരയായ ആ കുഞ്ഞിന് കൊടുത്തു എന്ന് സുരേഷ് ഗോപി പറയുന്നു. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട മുൻ അനുഭവം വെളിപ്പെടുത്തിയായിരുന്നു ഗണേഷ് കുമാർ ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്. കമ്മീഷണർ എന്ന സിനിമയ്ക്ക് റിലീസ് ചെയ്തപ്പോൾ കാറിന് പിന്നിൽ എസ്പിയുടെ തൊപ്പി വച്ച ആളാണ് സുരേഷ് ഗോപി. വർഷങ്ങൾക്ക് മുമ്പ് ഭരത്ചന്ദ്രൻ IPS ആയി അഭിനയിച്ചപ്പോഴായിരുന്നു പോലീസ് തൊപ്പി കാറിന്റെ പിന്നിൽ സ്ഥിരമായി വച്ചിരുന്നത്. സാധാരണ ഉന്നത പോലീസുകാർ കാറിന്റെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ തൊപ്പി ഊരി സീറ്റിന്റെ പിന്നിൽ വയ്ക്കാറുണ്ട്. അത്തരത്തിൽ സുരേഷ് ഗോപിയുടെ കാറിൽ കുറേ കാലം എസ്പിയുടെ IPS എന്നെഴുതിയ തൊപ്പി കാറിൽ പിന്നിൽ വെച്ചിരുന്നു. അത് ഗ്ലാസ്സിൽ പുറത്തേക്ക് കാണുന്ന തരത്തിലായിരുന്നു വെച്ചിരുന്നത്. അത്രേ അദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളായിരുന്നു എന്നാണ് ഗണേഷ് കുമാറിന്റെ പരാമർശവും.